ഞാൻ പറഞ്ഞില്ലേ ചിരിക്കുമെന്ന് പറഞ്ഞില്ലേ? ആ ചിരി മുഖത്തില്ലേ? ആ ചിരി മുഖത്തില്ലേ? ആ ചിരിക്ക് നല്ലൊരു കൈയടി കൊടുത്തേ. So put your hands together for Sreekumar sir. അങ്ങോട്ട് വാക്കുകളിലേക്ക്.
Good evening. എന്താ, ഭയങ്കര ക്രൗഡുണ്ട് അല്ലേ? ഫിജിക്കാർട്ട് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ എനർജിയാണ് അല്ലേ? ആ എനർജിയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇൻകത്തെ ക്രിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു വണ്ടർഫുൾ ആയ ഒരു ഗുഡ് വേണം. Good evening. Thank you very much. എന്തായാലും സാർ എന്നെ പരിചയപ്പെടുത്തി. പേര് ശ്രീകുമാർ എന്നാണ്. കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ് ജനിച്ചു വളർന്നത്. കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് ഫിജിക്കാർട്ടിനൊപ്പം യാത്ര തുടങ്ങുന്നു. ഫിജിക്കാർട്ട് ഇ കൊമേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിലൂടെ സാധാരണ രീതിയിൽ, സത്യത്തിൽ എന്റെ വീടിന്റെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ, മേലോട്ട് കൈ പൊക്കിയാൽ കൈ മുറിയുന്ന വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ഇന്ന് ഫിജിക്കാർട്ടിലൂടെ നേടിയ വരുമാനം എന്ന് പറയുന്നത് 13.5 കോടി രൂപ നേടിയിട്ടാണ് ഇന്നിവിടെ നിൽക്കുന്നത്. ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു. ഇന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഓരോ സാധാരണപ്പെട്ട ആളുകൾക്കും ഓരോരോ വിഷൻ ഉണ്ട്. ആ വ്യക്തിക്ക് മാത്രമാണ് അത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതിൽ ഫിജിക്കാർട്ട് E commerce private limited industry ചെയ്യുന്ന ഏതൊരു ലീഡറിനെ സംബന്ധിച്ചും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ വീട്ടിലേക്ക് വരുമാനം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഇന്നിവിടെ കാണുമ്പോൾ കുറേയേറെ വെഹിക്കിളുകളൊക്കെ ഉണ്ട്. ആ ഡോക്ടറുടെ, എഞ്ചിനീയറുടെ, ഫിലിം സ്റ്റാറിന്റെ അല്ല. നമുക്കറിയാൻ പറ്റും, നമ്മുടെ നാട്ടില് ഒരു BMW benzo audio വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പറയും അവന്റെ പ്രൊഫഷൻ ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, ഫിലിം സ്റ്റാർ ആണെന്ന് പറയുന്നെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോളൂ, ഇനി മുതൽ ഒരു നാട്ടിൽ ഒരു കൂട്ടം ആൾക്കാർ വണ്ടി എടുത്താൽ അത് BMW, benzo, audio ഏത് വെഹിക്കിൾ എടുത്താലും അവരുടെ പ്രൊഫഷന്റെ പേര് ഫിജികാർട്ട് ഇ കൊമേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് മാത്രമായിരിക്കും. സാധാരണപ്പെട്ട ആളുകളുടെ വീട്ടിലേക്ക് വരുമാനം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ആ വീട്ടിലെ ആളുകൾക്ക് അവരുടെ അച്ഛനും അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും ആഹാരം കൊടുത്തുകൊണ്ട് സ്വന്തം കുടുംബത്തിലേക്ക് വരുമാനം തരുന്ന ഒരൊറ്റ ഇൻഡസ്ട്രി എന്ന് വേണ്ടുള്ളൂ. ആ ഇൻഡസ്ട്രി ഒരേ ഒരു പേരുള്ളൂ, ഫിജികാർട്ട്.com എന്ന് മാത്രമാണ്. പുതിയ ചരിത്രം എഴുതാൻ പോകുന്നു. 2025-26 വർഷങ്ങളിൽ ഇവിടെ നിൽക്കുന്ന ഈ സെയിൽസ് എക്സിക്യൂട്ടീവ് ലീഡേഴ്സ് ആണെങ്കിൽ ഇവിടെ NSDMന്റെ മീറ്റിംഗ് ആയി നടക്കുന്നത്. Wish you all the best. Jai Hind, Jai Fijicart. Thank you very much.
All right, thank you so much, Mr. Srikumar.
Sumi, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് പോലീസുകാരെ പരിചയപ്പെടുത്തരാം.
ആ. ആ, എന്നോട് പറഞ്ഞിരുന്നു.
ഞാൻ ഫിജികാർട്ടിൽ ഈ